റെക്കോർഡ്.
ഓ, ആക്ച്വലി രാജേഷ് കൊണ്ടുപോയതാ, പക്ഷെ തിരിച്ചു തന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നീ നിന്റെ അഡ്രസ്സ് പറ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവന്നുതരാം.
വീട്ടിലേക്കോ? അതൊന്നും വേണ്ട, നീ പോയി എടുത്തിട്ട് വാ.
ഇപ്പൊ രാജേഷിന്റെ വീട്ടിൽ പോയാൽ നല്ലോണം വൈകും.
അതൊന്നും സാരില്ല, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. വേഗം പോയി എടുത്തോണ്ട് വാ.
പക്ഷേ സന്ധ്യ, ഞാൻ കാരണം നീ സഫർ ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല.
സാരില്ല, ഞാനിവിടെ ലൈബ്രറിയിൽ വെയിറ്റ് ചെയ്തോളാം. നീ എത്തുമ്പോ ഫോൺ ചെയ്താൽ മതി, ഞാൻ പുറത്തേക്ക് വരാം. ഓക്കെ, ബൈ.
പ്ലീസ് സന്ധ്യ, ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഷോ,
ഫോണൊന്ന് എടുക്കാമോ?
സോറിടാ ചക്കരെ, ഫോൺ എടുക്കാൻ പറ്റില്ല. കുറച്ച് ലേറ്റായ നിന്നെ എന്റെ ബൈക്കിൽ കയറ്റി വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ എനിക്കൊരു ചെറിയ ആഗ്രഹം. കട്ട് ചെയ്യാണേ, ദേഷ്യപ്പെടല്ലേ, സോറി സോറി.
സമയം എത്രയായോ?
എന്റെ സന്ധ്യ വന്നു.
Record.
Yeah, thanks for the record. Drop ചെയ്യട്ടെ എന്ന് ചോദിക്കടാ. ഒരുപാട് ലേറ്റ് ആയില്ലേ?
ശരിയാണ്.
സോ ഡ്രോപ്പ് ചെയ്യട്ടെ എന്ന് ചോദിക്കടാ, ചോദിക്കടാ, ചോദിക്ക്. റെഡി, 3 2. എന്ത് ജീവിതമാടാ അത്. ശ്ശേ.
എന്താ ഓട്ടോ വേണോ?
അല്ലടാ, ഇലിയാനെ വേണം. ഓട്ടോ കൊണ്ടുവന്ന് മുന്നേ ഇട്ടിട്ട് ഓട്ടോ വേണം ചോദിക്കുന്നേ.
എടാ മോനെ, നീ എന്തിനായി ടെൻഷൻ ആകുന്നേ? ചേച്ചി എവിടെ പോണോന്ന് പറ, ഞാൻ അവിടെ കൊണ്ട് വിട്ടോളാം.
വൈറ്റില ജംഗ്ഷൻ വരെ പോണം.
MG road പോവാം, പാലാരിവട്ട റോഡ് പോവാം, NH റോഡിലും.
ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി.
ആ കഷ്ടമായി പോയി. ചേച്ചി നിങ്ങൾ വാ, നമുക്ക് പോവാം.
ആ ഡാ, ചേട്ടനോ ചേച്ചിയോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നോളൂ.
നിങ്ങൾ വാ.
പോയി ഓട്ടോ എടുക്കടാ.
ശരി, നീ അനിയൻ, ഇത് അനിയത്തി. വാ ചേച്ചി പോകാം. നീ വാ, നമുക്ക് പോകാം.
സന്ധ്യ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
നോക്കനിയാ, നിന്റെ അനിയത്തെ ഞാൻ എന്റെ ചേച്ചിയായിട്ട് കണ്ട് കൊണ്ടുവിട്ടോളാം.
ഡാ
വാ ചേച്ചി, വാ ചേച്ചി, നല്ല സ്റ്റൈലായിട്ട് എന്റെ ഓട്ടോയിൽ കയറി ഇരിക്കേ. അല്ല ചേച്ചി, നിങ്ങൾ എന്തൊട്ടാ പഠിക്കുന്നേ?
CC third year.
എന്റെ ദൈവമേ, 3 അക്ഷരം പഠിക്കാൻ 3 വർഷമായോ? ആ ചേച്ചി, ഇപ്പൊ സമയം എത്രയെന്ന് പറയ്.
9 മണിയായി.
എന്ത് 9 മണിയായാ? സ്വന്തം വണ്ടിക്ക് ഓയിൽ ഒഴിക്കാൻ സമയായി.
ആ, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
ലൈറ്റായിട്ട് കുറച്ചാണ് കുടിച്ചത്. 9 മണി വരയ്ക്കും ഭാഷ രജനീകാന്ത്. 9 മണിക്കപ്പുറം മാസ്റ്റർ വിജയ്, ഇളയ ദളപതി, ഇളയ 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 ദളപതി മാസ്റ്റർ വിജയ്.
അരുൺ അപ്പഴേ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞതാ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
മാഡം വണ്ടിയെ പിടിച്ച് കുലുക്കാതെ ഇരിക്കും മാഡം.
Thank God. ഒരു മിനിറ്റ് ഒന്ന് ഓട്ടോ നിർത്തിയേ.
അതെന്താ ചേച്ചി ഇത്ര പെട്ടെന്ന് വീടെത്തിയോ?
നിർത്താനാ പറഞ്ഞത്. ഇവിടെ നിർത്ത്.
നിർത്തി. എന്താ ചേച്ചി എന്തിനാ ഇറങ്ങിയേ? ഓ, അനിയൻ വന്നല്ലേ.
എന്തിനാ നീ എന്നെ ഫോളോ ചെയ്യുന്നത്?
ഇതേ സന്ധ്യ, ഞാൻ കാരണം നിനക്ക് ലേറ്റായേ. ഞാൻ കാരണം നിനക്കൊരു പ്രോബ്ലം വരരുത്. ഞാൻ നിനക്ക് 2 ഓപ്ഷൻസ് തരാം. എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. ഇല്ലെങ്കിൽ നീ ഓട്ടോയിൽ പോയി, ഞാൻ നിന്നെ ഫോളോ ചെയ്തിട്ട് വരാം. Choice is yours.
ആ വാ ചേച്ചി വാ. എന്താ ചേച്ചി ഇത്, ഇതൊരു പെഗടിക്കാൻ പോലും ഇല്ലല്ലോ.
Stop stop stop, ഇവിടെ നിർത്ത്. Thank you. Bye.
Bye.
Good night.
Okay.
ഇവന്റെ ജാതകം ഇവൻ തന്നെ നോക്കുകയാണോ? ബ്രദർ ബ്രദർ, ഒരു മിനിറ്റേ.
ആ, എന്ത് പറ്റിയടാ? ഞാൻ എത്ര ഫീൽ ചെയ്താ പറയുന്നത്, എന്തിനാ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
നിങ്ങളുടെ ലവറിന്റെ ഫോട്ടോ കാണിച്ചാൽ എനിക്ക് ഇമാജിൻ ചെയ്യാൻ ഈസി ആയിരിക്കും.
ആ ബുദ്ധി നിനക്ക് ആദ്യം ഉണ്ടാവണടാ കിഴങ്ങ.
അത്രയും ബുദ്ധി ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ ബ്രദർ ഈ ബാറിലിരിക്കുന്നത്? അടുത്ത ലെവലിൽ എത്തിയേനെ. കൊള്ളാലോ, നിങ്ങളുടെ ലവർ അടിപൊളിയായിട്ടുണ്ട്. ഇനി ബാക്കി കഥ പറ.
അന്ന് സൺഡേ ആയിരുന്നടാ. ഫസ്റ്റ് ടൈം സൺഡേ കോളേജ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനേന്ന് തോന്നിയടാ. സന്ധ്യനെ എന്താ ഇനി ഓൺലൈനിൽ കാണാത്തേ? അവൾ എപ്പോഴാണാവോ ഓൺലൈനിൽ വരിക? വാ വാ വാ. ഹേ സന്ധ്യ ഓൺലൈൻ.
Typing. ഒരു മെസ്സേജ് അയക്കാൻ ഇത്ര കഷ്ടപ്പെടുന്നു. നീയല്ല മോനെ ഇങ്ങനെ ലവ് ചെയ്യാൻ പോന്ന്.
ഹായ്. ഇത്ര നേരം ടൈപ്പ് ചെയ്തിട്ട് ഹായ്. സാരില്ല. Hi.
What are you doing?
Hey hey, നിങ്ങളുടെ ഫ്രണ്ട് എഴുതിയ പാട്ട് അടിപൊളിയാണ്.
ഹേ, നിങ്ങളുടെ ഫ്രണ്ട് എഴുതിയ സോങ് അടിപൊളിയാന്നോ? അതിനത് എഴുതിയത് തന്നെ ഞാനല്ലേ?
യാ, അവന്റെ നമ്പർ ഒന്ന് തരാമോ?
No.
Please please please.
No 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 no.
സന്ധ്യേ, ഒന്ന് താഴേക്ക് വാ മോളെ.
ആ അമ്മ ഇതാ വരുന്നു. I am going to shop. Will you join me?
Sure.